ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിപ്പോൾ യൂട്യൂബിൽ കണ്ടതാണ് സിബിൻ കേസ് എല്ലാവരും തേച്ച് മായ്ച്ച് കളഞ്ഞെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത്ര പെട്ടെന്നും അത് തേഞ്ഞു മാഞ്ഞ് പോകുന്ന ഒരു കേസല്ല. ബിഗ് ബോ ബിഗ് ബോസിന് ഇപ്പൊ ഏറ്റവും നെഗറ്റീവായി നിൽക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഇപ്പൊ അത്, അല്ലേ? കാരണം ഇപ്പത്തെ ഇപ്പൊ ഓരോരുത്തർ ഹൗസിൽ നിന്ന് പുറത്തായി പോകുമ്പോഴും അവരോട് ലാലേട്ടൻ പ്രത്യേകം നോട്ട് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഇത് എഡിറ്റ് ആണോ, ഇത് എഡിറ്റ് ചെയ്യാൻ കഴിയോ, ആരെ ബോധിപ്പിക്കാനാണിത്? എല്ലാവരോടായിട്ട് ഒരു റിക്വസ്റ്റ് ആണ്. ഈ ലാലേട്ടൻ എന്ന് പറഞ്ഞ വലിയൊരു മനുഷ്യനെ എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാരും കൂടി ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കുന്നത്? ലാലേട്ടനെ വരെ ഓരോരുത്തർ പരിഹസിച്ചു പോകുന്നുണ്ട്. അതൊന്നും നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസിന് ജാസ്മിനോട് പ്രത്യേക താല്പര്യം, പ്രത്യേക സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ അത് അത് കാണിച്ചോളൂ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പൊ ഏകദേശം എല്ലാരും അത് വെളിപ്പെടുത്തി കഴിഞ്ഞ് എന്താ പറയാ ബിഗ് ബോസ് എന്താണെന്നുള്ളത്. എന്താ പുതിയൊരാള് വീഡിയോ ആയിട്ട് വന്നിട്ട് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ, കണ്ടു വന്നിട്ട് വരൂ.
ഹോട്ട്സ്റ്റാറിൽ വന്നിരുന്നത് മാത്രം. അപ്പോൾ ഇന്ന് ട്വന്റി ഫോർ സെവൻ ഞാൻ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആണെങ്കിലും ഞാനാണെങ്കിലും twenty four seven Bigg Boss കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ ട്വന്റി ഫോർ സെവൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു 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 മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് എൻ്റെ friend Sibin is in the house now. അപ്പോൾ അവൻ അവൻ്റെ ഒരു ഒരു ടാസ്ക് അവർ ചെയ്തതാണ്. അപ്പം അത് അപ്പം അവർക്ക് കൊടുത്ത ഇന്നത്തെ ആ മീഡിയ ഇൻട്രാക്ഷൻ ടാസ്ക്, അതിൽ ടീം നെസ്റ്റിൻ്റെ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് ആ സമയത്ത് എനിക്ക് വർക്കായിരുന്നു. അപ്പം പക്ഷേ ഞാൻ രാവിലെ പെട്ടെന്ന് നോക്കുമ്പോൾ out of the blue moon എനിക്ക് കുറേ മെസ്സേജസ് വരുന്നു, കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നു, സിബിൻ ബ്രോ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭയങ്കര യൂട്യൂബ് വീഡിയോസ് കുറേ പെട്ടെന്ന് ഇറങ്ങുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ I understood that എന്തോ ഒരു നല്ലൊരു കണ്ടന്റ്, എന്തോ ഒരു സംഭവം ആ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചു. അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നതും ഒക്കെ കമൻസും ഒക്കെ ഞാൻ വായിച്ചു. അപ്പോൾ I was very happy because ഞാൻ ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ ഇത് കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. അങ്ങനെ ഞാൻ ദാ വീട്ടിൽ കുറച്ച് മുന്നേ എത്തിയതേ ഉള്ളൂ. എത്തി ഞാനിരുന്ന എപ്പിസോഡ് കണ്ടപ്പോൾ ആ whole portion is missing from the episode. അതായത് എനിക്ക് ഞാനും ഈ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അറിവേ ഉള്ളൂ. ലൈക്ക് അത് കൈൻഡ് ഓഫ് ഗോയിങ് ഒരു വൈറൽ സാധനം പോലെ പോകുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പൊ ഇവന്റെ എന്തൊക്കെയോ കുറെ ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ക്ലിപ്സ് ആയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു. കുറെ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു content, thanks to twenty four seven, main എപ്പിസോഡിൽ ആ കണ്ടന്റ് ഇല്ല. എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked. എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലൈക്ക് ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുക, എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ. ഇപ്പൊ എൻ്റെ ഒരു ഇൻസ്റ്റയിലുള്ള ഒരു എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർ തന്നെ പറഞ്ഞു, ചേച്ചി അത് ബി ബി പ്ലസ്സിലുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണ്, ഇത് ട്വന്റി ഫോർ സെവനിലും വന്നിട്ടുണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൽ. B B plus is also in Hotstar. ചാനലിൽ ബി ബി പ്ലസ് ഉണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ മെയിൻ എപ്പിസോഡിന് ശേഷം എത്ര പേര് ബി ബി പ്ലസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും? ഇനി എത്ര പേര് ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും? എത്രയോ ആൾക്കാർ ടി വിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രം ഈ ഷോ കാണുന്ന എത്ര എത്ര പേരുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു മേജർ പോർഷൻ അല്ലെങ്കിൽ ആ വീട്ടിൽ ഇന്ന് സംഭവിച്ച ഒരു മെയിൻ കാര്യം അവർ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം. അപ്പൊ നമുക്കറിയാം ട്വന്റി ഫോർ സെവൻ പോലും എഡിറ്റഡ് വേർഷൻ ആണ്, അതും എഡിറ്റഡ് വേർഷൻ ആണ്. അത്
എങ്ങനെയുണ്ട്? കറക്റ്റ് അല്ലേ പറഞ്ഞത്? കറക്റ്റ്. കുറച്ച് ദിവസം, കുറച്ച് എപ്പിസോഡ് മാത്രമേ സിബിൻ ഉണ്ടായിട്ടുള്ളൂ. ഈ കുറച്ച് എപ്പിസോഡ് സിബിൻ ചെയ്തപ്പോഴേക്കും ജനങ്ങളുടെ മനസ്സിൽ അത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ജെന്യൂൻ ആണെന്നാണ് അതിന്റെ അർത്ഥം, അല്ലെ? ഇത്രയും ഫേക്ക് ആയിട്ട് നിന്ന ഈ ഒരു മുല്ലപ്പൂവിനെ, ഗബ്രിനെ, ഗബ്രി പുറത്തു പോയി. ഗബ്രി പുറത്തു പുറത്ത് പോകുന്നതിന് മുമ്പ്, അതായത് ഹൗസിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ കുറച്ച് മുന്നേ വരെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ വീണ്ടും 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 ചോദിക്കുന്നുണ്ട് ഗബ്രിനോട്, മറ്റേ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയത് തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ടോ കുട്ടാ, തോന്നുന്നുണ്ടോ കുട്ടാ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ അണ്ണൻ ഭയങ്കര മാസം ഇട്ടിട്ട് പറഞ്ഞേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രേക്ഷകരെ വിധി എന്താന്ന് അറിയാൻ വേണ്ടി വന്നാണ്. ഓവർ കോൺഫിഡൻസ് ആയിരുന്നു അണ്ണന്, ഓവർ കോൺഫിഡൻസ് കൂടിയതാണ്. എന്നിട്ട് കൊടുക്കാൻ ലാലേട്ടൻ്റെ അടുത്തെത്തിയപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇപ്പൊ തോന്നുന്നുണ്ടോ? അതേതായാലും ഒരു ഒരു വിധത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുത്തിച്ചോദ്യാണ്, അത് വേറെ. അപ്പോ അപ്പോ ഇപ്പോ വരുന്നുണ്ട് ഓരോ ഇതില് ഗബ്രി പറയുന്നുണ്ട് തെറ്റായി പോയി. തെറ്റായി പോയതല്ലടാ മോനെ, അതാണ് ശരി. അറിയാണ്ടാണെങ്കിൽ ചില നേരത്തെ നമ്മൾ ശരിയായ തീരുമാനം എടുക്കുന്നുണ്ട്, അതാണ് ശരി. ഈ ആ ഹൗസിൽ നിൽക്കണ്ട ആളേ അല്ല, ഒരിക്കലും അല്ല. അത്രയേറെ ഹേറ്റേഴ്സ് ഉള്ള ഒരാൾ ഈ ആണ്. പോട്ടെ, അടുത്തത് ജാസ്മിൻ.
ജാസ്മിന് നമ്മളെ ഗബ്രിക്കുട്ടൻ പോകുന്നതിന്റെ ശേഷം ആ ഓയോ അതൊന്നൊന്നര കരച്ചിലും മെഴുകലും തിരിയലും ഒക്കെയാണ്. ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡിലാണല്ലേ റോബോട്ടായിട്ടുള്ളത്. ഇന്നലെയുണ്ട് എന്റെ എന്റെ ഗബ്രി വരുമായിരിക്കും, എന്റെ ഗബ്രി വരുമായിരിക്കും, ആ അപ്പൊ വരും, അങ്ങ് കാത്തു നിന്നാ മതി. ഏതായാലും ഇപ്പൊ ഓരോ, അതായത് മുന്നേ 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 കഴിഞ്ഞു പോയ സീസണിലുള്ള ഓരോ മത്സരാർത്ഥികൾ വന്നിട്ടും അവരുടേതായ കാര്യങ്ങൾ ഇപ്പൊ തുറന്നു പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ്? I don't know. നമ്മളെ മറ്റേ അപ്പൊ ആര് നമ്മളെ മുന്നേ അഖിൽമാരാര് അവരാണ് ആദ്യമായിട്ട് ഇത് പുറത്തിട്ടത്. ആ ചങ്കൂറ്റം എങ്ങനെയായാലും അണ്ണനുണ്ടായി. അണ്ണൻ പുറത്തിട്ടപ്പോ ഇപ്പൊ എല്ലാരും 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 അവരുടേതായ എക്സ്പീരിയൻസും അറിഞ്ഞുകൊണ്ടുള്ളതും അറിയാത്തതും ഡൗട്ടുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇനി വരും വരും ദിവസങ്ങളിലൊക്കെ എന്തൊക്കെ ന്യൂസാണ് ഇനി പുറത്ത് വരാൻ പോണ്, കാത്തിരുന്ന് കാണാം. അപ്പൊ ആരും കാണാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ. Okay okay bye. അപ്പൊ ഒരു അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.